Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ ദുരവസ്ഥയെ എടുത്തു മാറ്റാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ നിങ്ങൾ പൂർണ്ണമായും ദൈവത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. നിങ്ങളിപ്പോൾ കാണുന്ന പരാജയങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും എല്ലാം കർത്താവ് നിങ്ങൾക്ക് ഉപരി നന്മയ്ക്കായി, നിങ്ങളുടെ അനുഗ്രഹത്തിനായി, നിങ്ങളുടെ ശുദ്ധീകരണത്തിനായി, നിങ്ങളുടെ അന്തരാത്മാവിൻ്റെ ശക്തിക്കായി മാറ്റി തീർക്കുന്നതിനു വേണ്ടിയാണ്. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട. നിങ്ങളെ കരുതുന്നവൻ, നിങ്ങളുടെ സ്നേഹമായ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഈ രാത്രിയിൽ വിശ്വസിക്കൂ, കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നേരെ ചെവി അടയ്ക്കില്ല. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമ്മുടെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 62 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും, എനിക്ക് കുലുക്കം തട്ടുകയില്ല. എൻ്റെ മോചനവും മഹിമയും ദൈവത്തിലാണ്. എൻ്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ്. ജനമേ, എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ. അവിടുത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ സങ്കേതം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയിൽ ആശ്രയം വെച്ച്, അങ്ങയിൽ ശരണം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം മുഴുവനും ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും പല ദൈവിക അനുഗ്രഹങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ ഞങ്ങളെ കടത്തിക്കൊണ്ടുവരികയും ചെയ്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറമായി നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ് എന്ന് മനസ്സിലാക്കി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദുരിതങ്ങളിൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്ന കർത്താവെ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയിൽ ശരണം വയ്ക്കുന്നു. അങ്ങയിൽ ഞാൻ ആശ്വാസം കണ്ടെത്തുന്നു. പ്രത്യാശ നൽകുന്ന ദൈവമേ, അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ എന്നെ ഭയപ്പെടുത്തുന്ന, എന്നെ അലട്ടുന്ന ദുരിതങ്ങളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എനിക്കുത്തരം കിട്ടാത്ത ചോദ്യങ്ങളിൽ നിന്ന് കർത്താവെ എന്നെ വിടുവിക്കണമേ. എന്നെ സഹായിക്കുവാൻ അവിടുന്ന് എഴുന്നള്ളി വരണമേ.
കർത്താവെ, എനിക്ക് അപ്രാപ്യമായ കാര്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എനിക്ക് മനസ്സിലാകാത്ത ജീവിത വഴികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാം അറിയാവുന്ന നാഥ, എന്റെ കരം പിടിച്ച് അവിടുന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിനാൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഒരു കുഞ്ഞ് അമ്മയെ അപ്പനെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നത് പോലെ ഒന്നും അറിയാത്ത ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുഗ്രഹിച്ച് നിന്റെ സ്വരം ശ്രവിച്ച് മുന്നോട്ട് നയിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ആശ്വാസം. ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന എല്ലാവരും ഞങ്ങളെ പരിത്യജിച്ച് കടന്നുപോയി. ഞങ്ങൾ ആശ്വാസം കണ്ടെത്തിയവർ ഞങ്ങളെ ഉപേക്ഷിച്ച് കടന്നുപോയി. കർത്താവെ, ഞങ്ങൾ ശരണം വെച്ചിരുന്നവർ ഞങ്ങളെ പരിത്യജിക്കുകയും തിരസ്കരിക്കുകയും ചെയ്തു. എന്നാൽ നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്വാസം. നീ മാത്രമാണ് വിശ്വസ്തനായ ദൈവം. നീ മാത്രമാണ് ഞങ്ങളെ മനസ്സിലാക്കുന്നവൻ. നീ മാത്രമാണ് ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ സഹായിക്കുന്നവൻ. കർത്താവെ, നീ മാത്രമാണ് ശരണം വയ്ക്കാൻ പറ്റിയ ദൈവം. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും എല്ലാം അകറ്റാൻ ശക്തിയുള്ള അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ ആശ്വാസം വെച്ച് ശരണം വെച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഞങ്ങളെ കേൾക്കണമേ, അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നോ അതെല്ലാം ഞങ്ങളുടെ ഉപരി നന്മയ്ക്കായി മാറ്റി തീർക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങൾ, പരാജയങ്ങൾ ഇതെല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി നീ ആക്കി തീർക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നുവരെ അങ്ങയിൽ ശരണം വെച്ചവർ ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയിൽ ശരണം വെക്കുന്നു. ഈശോയെ, അങ്ങയിൽ ഞങ്ങൾ ശരണം വെക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി, അന്തരാത്മാവിൽ ശാന്തത നൽകി, സമാധാനം നൽകി സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അത് രാവിലെ ഉണർന്ന് നിന്റെ മഹത്വം ദർശിക്കുവാൻ കൃപയും കരുത്തും നൽകി ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാം മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ദുരിതത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ശത്രുവിൻ്റെ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ, കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ ഈ രാത്രിയിൽ ഉറങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും നിന്റെ ശക്തരായ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും കാവൽ നിർത്തണമേ. കർത്താവെ, നിന്റെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുമ്പോൾ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും ഞങ്ങൾക്കെതിരെ ഇന്നും കഴിഞ്ഞ കാലങ്ങളിലും പാപം ചെയ്തവർക്ക്, തിന്മ ചെയ്തവർക്ക്, ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിച്ചവർക്ക്, ഞങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞു പരത്തിയവരോട്, ഞങ്ങളുടെ ജീവനെ നശിപ്പിക്കുവാൻ ശ്രമിച്ചവരോട് എല്ലാം കർത്താവേ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അനുഗ്രഹിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളോട് തന്നെ ഞങ്ങൾക്ക് ക്ഷമിക്കുവാനുള്ള കൃപ തരണമേ. എല്ലാറ്റിലുപരി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ തിന്മയ്ക്ക്, പാപത്തിന് ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ നിന്റെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ ഓരോരുത്തരും സുഖമായി ഉറങ്ങുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് കൂട്ടായിരിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ ഏകാന്തതയിൽ അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം പൂർണ്ണമായി അനുഭവിക്കുവാൻ അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.